വീട്ടിലിടാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഷർട്ട് വന്നിട്ട് ഫൈവ് സ്ലീവ് എടുക്കട്ടെ? ഷർട്ട് വന്നിട്ട് ഫൈവ് സ്ലീവ് എടുക്കട്ടെ?
പെരുന്നാളിന്റെ അന്ന് എടുത്ത ഡ്രസ്സ് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത് കാരണം ഇതാ നമ്മൾ മാറ്റാൻ വന്നു. വന്നത് ഇതാ അവിടെ കേട്ടോ. ഇവിടെ തന്നെയാണ് എടുത്തത്. സോറി.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈദ് ഷോപ്പിങ്ങിന്റെ ഒരു വ്ളോഗായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ സ്കിറ്റൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഷോപ്പിംഗ് നടത്തിയൊരു വീഡിയോ ആയിട്ട് പെരുന്നാൾ തലേ ദിവസം നമ്മൾ ടൗണിലേക്ക് ഇറങ്ങിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലേ ഒന്നങ്ങോട്ട് ലൈക്ക് അടിച്ചങ്ങാണ്ട് ഷെയർ ചെയ്ത് കമൻറ്റ് ഇട്ടുകൊണ്ടിട്ട് അപ്പം തന്നെ.
അപ്പോൾ റിസുവിനാണെങ്കിൽ റെഡ് കളർ ആയാൽ മതിട്ടോ. അപ്പോൾ ഓന് റെഡ് തന്നെ വേണമെന്ന് പറഞ്ഞ വാശിയാണ്. അപ്പോൾ ഞാൻ റെഡ് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് ജസ്റ്റ് വോയിസ് ഓവറൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ അത് ക്ലിയർ കുറവുള്ളത് കാരണം നമ്മൾ എക്സ്ട്രാ ഒന്നും കൂടിയും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാക്കണ റിസുവിന് പറ്റിയ ഷർട്ടൊക്കെ തരികയാണ്. ടീ ഷർട്ടാണ് എനിക്ക് ഇട്ട് കൊടുക്കണത് ഇഷ്ടം. അപ്പോൾ ഉമ്മയാണെങ്കിലും താത്തയാണെങ്കിലും ഇനി കുട്ടിമാനാണെങ്കിലും ഒക്കെ ഇവന് ഡ്രസ്സ് എടുക്കുകയാണെങ്കിൽ എല്ലാവരും ഫുൾ കൈ ആട്ടോ ഇവന് എടുക്കുകയുള്ളൂ. കാരണം കൂടല്ലൂർ എന്ന് പറയുമ്പോൾ വിചാരമൊക്കെ നല്ല തണുപ്പാണ് എപ്പോഴൊന്നല്ല. അപ്പോൾ അത് കാരണം എല്ലാവരും ഫുൾ കൈ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓന് എന്താണ് നല്ലൊരു ഹാഫ് കൈ ഇല്ല ഒരു ടീഷർട്ട് ഓനില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഒരു ഹാഫ് കൈയില്ല ടീഷർട്ടൊക്കെ ഞാൻ ഓന് കുറേ തിരഞ്ഞു. പക്ഷെ ഓന്റെ സൈസിനൊത്തത് കിട്ടണ തന്നെയല്ല കേട്ടോ. മക്കൾക്ക് മൂന്നാക്കും പിന്നെ എന്റെ താത്ത എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ്. അവൾ ചെറിയൊരുന്നാക്ക് വന്നപ്പോൾ അപ്പം നമ്മളും ചെറിയൊരുന്നാക്ക് എടുത്തീനി. അപ്പോൾ എന്താണ് ഓള് വന്നപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ ജിനുവിന്റെ റഷമോളതൊന്നും ഡ്രസ്സ് ഉപയോഗിച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഓൽക്ക് അതന്നെ ഇട്ട് കൊടുക്കുക വിചാരിച്ചു. റിസുവിന്റെ പിന്നെ ടീഷർട്ട് ഞാൻ ഒന്ന് രണ്ടിട്ടൊക്കെ ഓൻ ഇട്ട് കൊടുത്തത് കാരണം പിന്നെ ഓനിക്ക് പാൻറ്റ് മാത്രമേ ഉള്ളൂ അവന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ടീഷർട്ട് എടുക്കുക വിചാരിച്ച് വന്നാണ്. പിന്നെ കുട്ടിമാനും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടിമാനും ഡ്രസ്സ് എടുക്കണം. പിന്നെ എനിക്ക് അതിന്റെ മുന്നേ കല്യാണം ഉണ്ടായപ്പോൾ എനിക്ക് കുട്ടിമാൻ എടുത്ത് തന്നിരുന്നു. അതുകൊണ്ട് അധികമായിട്ടില്ല. അപ്പം ഞാൻ എനിക്കും ഡ്രസ്സ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ റിസുവിന് ഇതാക്കണം. അവസാനം ഓനക്ക് പറ്റിയ ടീഷർട്ടൊന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഓന് ഷർട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഓന് ഉറക്കം വന്നിട്ടാണ് കേട്ടോ അങ്ങനെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കണത്. അപ്പോൾ ഈ ഒരു ഷർട്ട് റഷമോളെ സെലക്ഷനാണ്. ഓള് പറഞ്ഞ് ഇതന്നെ മതി, ഇത് നല്ല രസമുണ്ട് ഉമ്മച്ചി ടീഷർട്ടൊന്നും ഇട്ട് കൊടുക്കാതെ നിന്നാണീന്ന് പറഞ്ഞിട്ട് ഓളെ നിർബന്ധത്തിന് നമ്മൾ ഈ ഷർട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഓനിട്ട് നോക്കുമ്പോൾ ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു ടീഷർട്ടും കൂടി എക്സ്ട്രാ ഓൻ എടുക്കുന്നുണ്ട്. പിന്നെ പോയി വരുന്ന പോലെ തന്നെ നമ്മളെ ഫാഷൻ മാളൊക്കെ തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ റെഡ് കളർ ടീഷർട്ട് മതി എന്ന് പറഞ്ഞ റിസുവിന് പിന്നെ ലാസ്റ്റ് ഇതിട്ടെങ്ങാണ്ട് അതൊക്കെ മിററിൽ കാണിച്ചു കൊടുത്തപ്പോൾ ഓന് മതി, ആ ഇത് മതി ഇത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പോകാൻ അർജൻറ്റ് കൂടിയിട്ട് എന്താണെന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ഓന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. കാരണം ഇപ്പച്ചിന്റെ മാതിരി ഷർട്ട് ഇട്ടേന്ന് പറഞ്ഞിട്ട് നടക്കണ്ടായിരുന്നു കേട്ടോ.
ആർക്കാ ഡ്രസ്സ് എടുക്കുന്നത്? നമ്മൾ ആർക്കാ ഡ്രസ്സ് എടുക്കാൻ?
അപ്പോൾ ഗൈസ്, അടുത്തത് നമുക്ക് കുട്ടിമാൻ എടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുട്ടിമാൻ വർക്ക് ആയതുകൊണ്ട് കുട്ടിമാൻ വരാൻ നേരമില്ല. അപ്പം നമ്മൾ തന്നെ എടുക്കുകയാണ്. അപ്പം നമ്മളെന്തായാലും
അതെന്താ ചാനലുണ്ടോ?
ആ
ബ്ലാക്ക് ഷർട്ട് കാക്ക ബില്ലെടുക്കാൻ കൊണ്ടുപോയി ഗൈസ്.
ഓനതാണ്. പക്ഷെ ഇതൊക്കെ ഇത് നന്നായിണ്ടല്ലേ?
ആ 5 സ്ലീവ് ആയിരുന്നില്ല, 5 സ്ലീവ് ആയിരുന്നു. എത്ര വരുന്നത്?
ജെൻസിൻ്റെ മോഡലൊന്നും ഞമ്മക്ക് അറിയാത്തത് കാരണം തന്നെ പിന്നെ ലാസ്റ്റ് കുട്ടിമാനെ ഫോൺ വിളിച്ചപ്പോൾ കുട്ടിമാൻ പറഞ്ഞു ഞാൻ തന്നെ എടുത്തോണ്ട് നിങ്ങൾക്ക് ആവശ്യമില്ല എടുത്തിട്ട് പോരീന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് വീട്ടിലിടാൻ ടോപ്പ് നോക്കുകയാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ടോപ്പുകളുണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഇവിടുത്തെ ടോപ്പ് കേട്ടോ. അപ്പോൾ ഈ ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടമായി. അധികം റേറ്റൊന്നും വരുന്നില്ല കേട്ടോ. നമ്മളൊരു മാക്സിൻ്റെ പൈസ തന്നെ ഇതിനൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ട്. അപ്പോൾ ഇതിൻ്റെ 3 കളറുണ്ട്. അപ്പോൾ ഇത് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഒന്നും കൂടി നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. കാരണം അതിൻ്റെ ആ ഡിസൈനൊക്കെ കുറച്ചും കൂടി മുകളിൽ വന്നാൽ ഒന്നും കൂടി രസമുണ്ടെന്ന് തോന്നി. പക്ഷെ ഞാൻ എന്തായാലും ഇതിൽ ഈ പിങ്ക് കളറ്, ഇതിൻ്റെ 3 കളർ എന്നിൽ എനിക്ക് ഈ പിങ്ക് കളറാട്ടോ ഇഷ്ടമായത്. അപ്പോൾ റഷമോള് വേണ്ടാന്ന് പറയാണ് എന്നോട്. അപ്പം ഞാൻ ഓളോട് ഞാനല്ലേ ഇടുന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഏതൊക്കെ കളറുണ്ട് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു 3 കളറാണ് ഇവിടെ ഉള്ളത് ഇതിൻ്റെ. അതിൽ പിന്നെ പിസ്ത കളറുണ്ട്, ബ്ലൂ ഉണ്ട്, പിന്നെ പിങ്ക്. ഇപ്പോൾ പിങ്കാണ് എനിക്കൊന്നും കൂടി ഇഷ്ടമായത്. റഷമോക്കാണെങ്കിൽ മറ്റേ 2 കളറാണ് ഇഷ്ടമായത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ടും പറഞ്ഞ് ലാസ്റ്റ് ഞാൻ ഒന്നും കൂടി എന്താ മിററിൻ്റെ മുന്നിൽ പോയിങ്ങാണ്ട് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നി എനിക്ക് എന്താണിത് സെറ്റാവില്ല എന്നിട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ കൈ നല്ല പഫ് പോലെയാണ്. അപ്പോൾ അത് തടിയുള്ളവർക്ക് ഇട്ടാൽ ഒന്നും കൂടി തടി പോലെ തോന്നിക്കും വിചാരിച്ചിട്ട് ഞാൻ എന്താട്ടി ഇത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. റഷമോള് ഇതെടുത്തോളി ഉമ്മച്ചി, ഇത് ബ്ലൂ നല്ല അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ലാസ്റ്റ് ഞാൻ എന്താട്ടി ഒരു കസ്റ്റമറിന് ഇതാക്കണം എൻ്റെ ഈ കയ്യിലുള്ള ടോപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓളോട് ഇത് എടുക്കണില്ലേ എനിക്ക് തരുമോയെന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ ഈ ഒരു ടോപ്പാട്ടോ ലാസ്റ്റ് എടുത്ത്. അപ്പോൾ അത് റഷമോള് എടുത്തത് ക്ലിയർ ആയിട്ടില്ല എന്നുള്ളൂ വീഡിയോ. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ അവസാനം ഈ ഒരു ടോപ്പ് എടുത്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് മടങ്ങിയത്. വെറും 300 320 ഉള്ളൂ കേട്ടോ ഈ ഒരു അടിപൊളി ടോപ്പിന്. ഇതിന് നല്ലൊരു എന്താണ് പാൻറ്റും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ റിസുവിന് ഒരു ഷർട്ടും ഒരു ടീഷർട്ടും പിന്നെ ഞാൻ എനിക്കൊരു ടോപ്പ് കൊടുത്ത്. അപ്പം തന്നെ കുറേ സമയമായിട്ടോ ഗൈസ്. അങ്ങനെ നമ്മളവിടുന്ന് മടങ്ങുകയാണ്. പിന്നെ റിസു ജ്യൂസ് ചോദിച്ചിട്ടൊരു സമാധാനമില്ല കേട്ടോ. കുട്ടിമാൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഓൻ്റെ ഒരു കാര്യം ഞാൻ അറിയണ്ട. പക്ഷെ കുട്ടിമാനും കൂടെ ഇല്ലെങ്കിൽ എനിക്ക് ഓനെ നോക്കാൻ തീരെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത ഫാൻസി കേട്ടോ കൂട്ടിയിട്ട് വന്നിക്കണ മക്കളെ.
കഴിയൂല കേട്ടോ.
പക്ഷെ ഫാൻസിയിൽ വന്നങ്ങാണ്ട് ഇവർക്ക് ഞാൻ വള കാണിച്ചു കൊടുത്തപ്പോൾ ഇവരറിയാം ആരും വെച്ച് ഇപ്പോൾ വളയും മാലയൊക്കെ ഇടല്, ഇപ്പോൾ ഫാൻസി ആരും ഇടലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവരെന്തിനാ എൻ്റെ കൂടെ അങ്ങോട്ട് കയറിയത് എനിക്കറിയില്ല. അപ്പോൾ മൈലാഞ്ചി മേടിക്കാനാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മൈലാഞ്ചി മേടിച്ച് റിസുവിനൊരു വാച്ചും മേടിച്ചു.
പിന്നെ കുറേ നോക്കിയൊക്കെ ചെയ്ത് വേറെ ഒന്നും അങ്ങനെ മേടിച്ചൊന്നുമില്ല കേട്ടോ ഗൈസ്. കുറേ നോക്കൽ പിന്നെ നമ്മളെവിടെ കയറിയ ഡ്രസ്സ് കടയിലാണെങ്കിലും ഫാൻസിലൊക്കെ ആണെങ്കിലും നമ്മൾ ഒരുപാട് നോക്കുമല്ലോ. ലാസ്റ്റ് നമ്മൾ ചെറുതെന്നോ രണ്ടോ സാധനം മേടിച്ചിട്ട് പോരും. അത് പിന്നെ പെണ്ണുങ്ങളെ സ്ഥിരം ഹോബിയല്ലേ. പിന്നെ നല്ല കമ്മലും വളയും മാലും ഫാൻസിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചു ഗ്യാരണ്ടി എന്തെങ്കിലും വേണം. ഞാൻ പറഞ്ഞു സ്വർണ്ണം ഇടണ ഞങ്ങൾക്ക് ഗ്യാരണ്ടി ഒന്നും പറ്റൂല എന്നൊക്കെ ഡയലോഗ് അടിച്ച് പോന്നു കേട്ടോ. പിന്നെ ഈ കമ്മലുകളൊക്കെ കാണാൻ നല്ല ഭംഗി കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ഫാൻസി ഒന്നും അങ്ങനെ കമ്മലൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. റഷമോൾ അപ്പോഴും ഇപ്പോഴൊക്കെ മേടിക്കുന്നല്ലാതെ. അങ്ങനെ ഈ ഇതിൽ ഒരുപാട് മാലകളുണ്ട് കേട്ടോ. ഞാൻ ഒന്നെടുത്തോ ഒന്നെടുത്തോ ജിനു എന്ന് പറഞ്ഞിട്ട് ജിനുവിനെ കുറേ നിർബന്ധിച്ചിട്ടോ. ലാസ്റ്റ് ഓളൊരു നൂല് പോലെ ആയി കൈ പിടിക്കണില്ല, അത് കൊണ്ടാണ് കേട്ടോ വന്നത്. അത് പെരുന്നാളിൻ്റെ അന്നൊരു ദിവസം ഇട്ടപ്പോൾ തന്നെ അത് തീരുമാനമായിക്കണം കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അടുത്തൊരു ദിവസം ഇറങ്ങിയൊരു വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്.
കുട്ടിമാൻ പെരുന്നാൾ തലേന്ന് വർക്കിൻ്റെ ഇടയിൽ നിന്ന് ചെക്കന്മാരെയും കൂട്ടി വന്നിട്ട് ഭയങ്കര ഹറിബറിയിൽ എടുത്തു പോകുന്നൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അത് മാറ്റിക്കാൻ നമ്മൾ വന്നതാണ്. പെരുന്നാളിൻ്റെ അന്ന് എന്നിട്ട് കുട്ടിമാനും പഴയ തന്നെ ഇട്ടു കേട്ടോ. കാരണം എനിക്കത് ഉൾക്കൊള്ളാൻ തന്നെ പറ്റണില്ല കേട്ടോ. എന്താണ് കുട്ടിമാൻ എടുത്ത് വന്ന ഭയങ്കര മോഡേൺ ഡ്രസ്സായിരുന്നു. അപ്പം എനിക്കെന്താണ് കുട്ടിമാന് സെറ്റാകാത്ത പോലെ. അപ്പം ഞങ്ങൾ വന്നിട്ട് വേറെ ഡ്രസ്സ് നോക്കുകയാണ് കേട്ടത്.
ആ പാൻറ് ഇതിക്ക് ഇട്ടിട്ട് വരിപ്പാ.
അപ്പം ഗൈസ്, നമ്മൾ കുട്ടിമാനെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി വന്നതാണ്.
ഉപ്പച്ചി എടുത്ത ഡ്രസ്സ് എന്തായി പറഞ്ഞു കൊടുക്കി.
കുട്ടിമാ എടുത്ത ഡ്രസ്സ് എടുത്തിട്ട് പെരുന്നാളിൻ്റെ തലേന്ന് ഹറിബറി കണ്ട് വന്നിട്ട് എടുത്തിട്ട് പോയതേനു. പക്ഷേ അതെന്താ നമുക്ക് ആർക്കും ഇഷ്ടമായില്ല.
പാൻറ് ഓക്കെ ആയിരുന്നു, ഷർട്ട് ഇതാ ഇതായിരുന്നു എടുത്തിരുന്നത്.
ഷർട്ട് അത് ഒന്നാമത് നമ്മളിങ്ങനെ ചെക്കിൽ കുട്ടീനെ കണ്ടിട്ടില്ല, അതാണ് കേട്ടോ മെയിനായിട്ട്.
ഇപ്പോ
അതാണ് കുഴപ്പം, വേറെ കുഴപ്പമൊന്നുമല്ല.
ഉപ്പച്ചി പ്ലെയിൻ ആണ് ഇടാറ്.
അത് കാരണം അപ്പം എന്നിട്ട് എന്താടി പെരുന്നാൾക്ക് വേറെ ഇട്ടീന്ന ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് പള്ളിയിൽ പോയിട്ട് പിന്നെ പറഞ്ഞില്ല വർക്ക് ഉണ്ടായിരുന്നു. 9:30 ആയി വീട്ടിലേക്ക് എത്തിയപ്പം. ഇന്നലെ മാറ്റാൻ പറ്റിയില്ല. പിന്നെ ഇന്നാണ് നമ്മൾ വരുന്നത്.
ഞാൻ റഷമോൾ ആദ്യമായിട്ടാട്ടോ ഈ കടയ്ക്ക് വരുന്നത്. ഇതിൽ വെറും ജെൻസിൻ്റെ ഡ്രസ്സ് തന്നെയുള്ളൂ കേട്ടോ. നല്ല മോഡേൺ ആയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള കടയാണ് കേട്ടോ.
നോർമൽ ഷർട്ടില്ലേ?
നോർമൽ ഷർട്ട് ഇടൂല. ഇതൊക്കെ ഓക്കെ ആണല്ലോ.
ഈ കാർഗോയ്ക്ക് ആ ടീഷർട്ട് ഡ്രസ്സുണ്ട്.
നിങ്ങൾക്ക് ബാഗി, വലിയ ബാഗീസ് ഇല്ലാണ്ട് ഇതൊക്കെ ഒരു റെഗുലർ ഫിറ്റ് വരുന്ന ടൈപ്പാണ്. വലിയ ബാഗ് ഉണ്ടാവില്ല. ഇതുണ്ടത് ഇത് 34, 34.
ഇതാണ് ഇട്ടിട്ട് ടൈറ്റ് തോന്നിയിട്ടുണ്ട്.
ആ,
ആ ടൈറ്റ് വരുന്നുണ്ട് ഇതിന്.
ഞാൻ നിങ്ങൾക്കത് സാധനം മാറ്റിയൊക്കെ ഒഴിവാക്കിയതാണ് നിങ്ങൾക്ക്.
അതെനിക്ക് ഇഷ്ടായിന്ന്.
ഇത് സെറ്റാണ്. ഇത് ഈ ഷർട്ടും
അത് സെറ്റാവും, ആ കളർ സെറ്റാവും.
പിന്നെ ഞങ്ങൾ നോക്കുമ്പോ പിന്നെ എന്തൊക്കെയാ നോക്കണമെന്നറിയോ?
എടുത്തോളീന്ന്.
ദാ ഇത്
ആ, അത് പറ്റൂല.
ഈ പൊക്കല് പൊക്കും ക്യാമറ കയ്യിൽ വെച്ചുണ്ട്. അപ്പൊ ഇവിടെ മൊത്തം കാണും.
അങ്ങനെ നോക്കുമ്പോ അത് കുറവുണ്ട്.
അതൊക്കെ നോക്കിയിട്ടാണ് ലെങ്ത് ഉള്ള ഷർട്ട് കുറച്ച് ഇറക്കമുള്ളത് എടുത്തത്.
അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇറക്കല്ലേ കിട്ടൂലേ?
എത്ര ബില്ലുണ്ടോ നിങ്ങളെ?
കണ്ണാടി നോക്കി.
ആ കവർ തന്നെ ഉണ്ട്.
ഞാൻ ഈ കയ്യിൽ പിടിച്ച ഈ ഒരു ഷർട്ടില്ലേ, ഈ ഒരു ചെക്ക് മെറൂണ്, അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടിമാനെ എടുത്തിട്ട് വന്നത്. അപ്പോൾ ഇത് ഇട്ട് നോക്കിയപ്പോൾ എനിക്കെന്തോ തീരെ പറ്റാത്ത പോലെ. അപ്പോൾ ഇത് മാറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ വന്നിട്ടുള്ളത്. പിന്നെ പാൻറ്റും വേറെ ഇരുന്ന് നല്ല ലൂസിലൊരു പാൻറ് എടുത്തിരുന്നത്. അത് നമ്മളിപ്പോൾ ഇതായി കുട്ടിമാനിട്ട ഈ ഒരു പാൻറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അന്ന് ഞങ്ങൾ വന്നപ്പോൾ പെരും തിരക്ക്. അത് ഞാൻ വർക്കിന്റെ ഇടയിൽ രാത്രി ഓടി വന്ന് എടുത്തിട്ട് ഓടിയതാണ്. അപ്പൊ കുഞ്ഞോക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. കുഞ്ഞോൾ അന്ന് അന്തിക്ക് ഉറങ്ങിയില്ല. അപ്പൊ ഞാൻ പെരുന്നാൾക്ക് ഡ്രസ്സ് ഇടാതെ ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞ് ഇപ്പൊ ഇന്ന് വന്ന് മാറ്റി എടുത്ത് പോവാണ്. അപ്പൊ കുഴപ്പമില്ല, ഇന്ന് വന്നപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ വേഗം സാധനം കിട്ടി. അപ്പം തന്നെ പോവാണ്. അപ്പൊ അതാ ഗൂഡല്ലൂരിൽ ഫോറിമെന്നാണ് നമ്മൾ എടുത്തത്. അത്യാവശ്യം നല്ല മെൻസ് കളക്ഷൻസ് എല്ലാം ഉണ്ട്. ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ ഒരു ചെറിയ സ്റ്റോക്ക് കുറവുണ്ട്. ഇൻഷാല്ലാ അവൻ ഫില്ല് ചെയ്യും എത്രയും പെട്ടെന്ന്. ഇനി ചാക്ക് കൂടെ കാണുന്നതൊക്കെ ഡ്രസ്സുകൾ തന്നെയാണ്.
അപ്പൊ ഇതിന്റെ
Thank you so much.
Gudalur signal തന്നെയാണ് ഈ കട ഉള്ളത്. നമ്മളെ ഇതിനിപ്പോ വേറെന്താ ലാൻഡ്മാർക്ക് എന്താ പറയാ,
GGT അല്ലെങ്കിൽ ഭാരത് ബട്ടൺ ഹൗസ് പറഞ്ഞോളൂ.
ഭാരത് ബട്ടൺ ഹൗസിന്റെ ആ ഒരു ഗ്യാപ്പ്, അത് ചെറിയൊരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് കൂടെ വേണം ഉള്ളിലേക്ക് കയറാൻ. പിന്നെ അതേപോലെ നമ്മളത് GGT കോംപ്ലക്സിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ കടയുള്ളത്. സിഗ്നൽ തന്നെ, ഗൂഡല്ലൂർ സിഗ്നൽ തന്നെ. ഇപ്പൊ കുഞ്ഞോളത് കണ്ടുവച്ചോണ്ട് ഇടക്കിടക്ക് വന്നിട്ട് എനിക്ക് വാങ്ങി തരുന്ന വെച്ച് തോന്നുന്നു.
കറക്റ്റായിട്ട് ഈ ഒരു ഷോപ്പൊക്കെ വഴി എന്ന് പറയണത് ഇതാക്കണം, നമ്മളെ സിഗ്നലിൽ ഗാന്ധിജിൻ്റെ ബാക്കിലായിട്ട് കാണുന്ന പാർക്കിങ്ങിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ബട്ടൺ ഹൗസ് ഉണ്ട്. വലിയ എല്ലാ ബട്ടണും കാര്യങ്ങളും നമുക്ക് എന്ത് കാര്യങ്ങളും കിട്ടുന്ന ഈ ഒരു കട. അപ്പോൾ അതിലൊരു സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പിലൂടെ കയറി വന്നാൽ ചെറിയൊരു പാസേജ് പോലെ ഒരു വഴി കാണും. ഇതായി കാണുന്ന വഴി കേട്ടോ, ഈ കുട്ടിമാ നടക്കണ വഴിയാണ്. അതാണ് കറക്റ്റ് ആ ഒരു തുണിക്കട, സോറി ഡ്രസ് കടയ്ക്കുള്ള വഴി. ഒരുപാട് മെൻസ് കളക്ഷൻസ് ഉള്ളൊരു കടയാണ്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കും. പിന്നെ അവിടെ നിന്ന് ഇതാക്കണ നമ്മൾ പിന്നെ ചായയൊക്കെ കുടിച്ച് ജസ്റ്റ് ഒന്ന് ചില്ലായി ഇങ്ങോട്ട് പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് ചില്ലായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോരാൻ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്. അസ്സലാമു അലൈക്കും.